പണിയൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്തെങ്കിലും സ്നാക്സ് കഴിക്കണമെന്ന് തോന്നിയത്. ഒട്ടും വൈകില്ല, ചെന്ന് നോക്കിയപ്പോഴാ ഒരു സ്നാക്സും ഇല്ല. അപ്പോൾ കരുതി എന്തിനാ വെറുതെ പൈസ കളയുന്നത്, ഉള്ളത് വെച്ച് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന്. നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ ആകെ കപ്പ മാത്രമേ ഉള്ളൂ. പിന്നെ ഒട്ടും വൈകിയില്ല, കപ്പ ചിപ്സ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കപ്പയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അങ്ങനെ കൈയൊക്കെ വെട്ടി മുറിച്ച് ഞാൻ എന്താ ഒരു പരുവത്തിന് നല്ല നൈസായിട്ട് കിഴങ്ങ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് ദാ എണ്ണ ഒഴിച്ച് എണ്ണ തിളയ്ക്കുന്നുണ്ട്. ഒട്ടും എടുത്തില്ലായിരുന്നു കേട്ടോ, കുറച്ചേ എടുത്തുള്ളൂ. ബാക്കി ദേ കുറച്ച് കൂട്ടാനും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കിഴങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊന്ന് ഫ്രൈ ആവട്ടെ. അങ്ങനെ നമുക്ക് ഒരുവിധം മുരിഞ്ഞ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അത് അടുത്തതായിട്ട് കുറച്ചും കൂടി വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഒന്ന് നേരെ കിട്ടിയപ്പോൾ ഒരു കോൺഫിഡൻസ് ഒക്കെ ആയി, കുറേയൊക്കെ പാളിപ്പോയതായിരുന്നു. പക്ഷെ ഇന്ന് എന്തായാലും ശരിയായിട്ടുണ്ട്. അപ്പോൾ അടുത്തത് വാരി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ വെറുതെ വറുത്തോണ്ടിരുന്നപ്പോൾ എന്തെങ്കിലും പഠിക്കാൻ തോന്നി പോയി ബുക്ക് എടുത്തോണ്ട് വന്ന് അങ്ങനെ പഠിത്തവും ഇതാ വറുത്തെടുക്കൽ നടക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ. ഇതാ ഇത്രയും കൂടെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കിഴങ്ങ് ചിപ്സ് ഫുള്ളായിട്ട് റെഡിയാവും. ആ അങ്ങനെ അവസാനത്തതും വാരി ഇട്ടിട്ടുണ്ട്, തീർന്ന്. ഇനി ഇതും കൂടെ മുരിഞ്ഞ് കിട്ടിയാൽ ഫുൾ കിഴങ്ങും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇതാ തീർന്നു. നമ്മൾ കിഴങ്ങ് ചിപ്സ് ഫുള്ളായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ആഹാ എന്താ ഒരു ക്രിസ്പ്നെസ്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഇങ്ങനെ കുറച്ചൊന്ന് ഇട്ടിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഉപ്പും ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രിസ്പായിട്ട് നല്ല എരിയും ഉപ്പും ഒക്കെ ആയിട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളും എല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കുക. വെറുതെ കടയിൽ പൈസ കളയണ്ടല്ലോ, നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഇതാ ഇതുപോലെ കിഴങ്ങ് ചിപ്സോ എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ വീട്ടിലുള്ള സാധനം വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കാം. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. പിന്നെ അഭിപ്രായം എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.